The Gorakhpur Hospital Tragedy, a Doctor's Memoir of a Deadly Medical Crisis എന്ന ഡോക്ടർ കഫീൽ ഖാന്റെ ആത്മകഥയുടെ മലയാള വിവർത്തനമാണ് ഓക്സിജൻ ഒരു ഡോക്ടറുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന ഈ പുസ്തകം. മൃദുല ഭവാനി മൊഴിമാറ്റം നടത്തിയ പുസ്തകം മാധ്യമം ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്. ഈ അസാധാരണമായ ജീവിതകഥ ഒരു പോരാട്ടത്തിന്റെ കഥയാണ്. യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ കുരുന്നു ജീവനുകൾ രക്ഷിക്കാൻ ഒരു ജനകീയ ഡോക്ടർ നടത്തിയ ശ്രമം ഒരു രാജ്യദ്രോഹ കുറ്റമായി മാറിയത്, ഒരു കുറ്റവും ചെയ്യാതെ നന്മ ചെയ്തതിന് ജയിലടച്ചത്, ജയിലടക്കപ്പെട്ടത്, ജയിലിലെ ജീവിതം, ജയിൽ മോചനം എല്ലാം ഈ ആത്മകഥയിൽ അദ്ദേഹം വരച്ചിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റിൽ ഗോരഖ്പൂർ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ഓക്സിജൻ തീർന്നതിനെ തുടർന്ന് എൺപതിലേറെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു. പലരും നിസ്സംഗരായി നോക്കി നിന്നപ്പോൾ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഡോക്ടർ കഫീൽ ഖാന്റെ ശ്രമം അത്രയും. ഫാഷിസത്തിന്റെ കൂർത്ത കോമ്പല്ലുകൾ ഡോക്ടർ കഫീൽ ഖാന്റെ രക്തം കുടിക്കാനാണ് ശ്രമിച്ചത്. ഓക്സിജൻ നിലച്ചുപോയപ്പോൾ അത് മറ്റ് ആശുപത്രികളിൽ നിന്ന് സംഘടിപ്പിക്കാൻ സ്വന്തം പോക്കറ്റിലെ പണം ചെലവഴിച്ച് നടത്തിയ തീവ്ര ശ്രമങ്ങൾ ഇതിൽ വിവരിക്കുന്നുണ്ട്. രോഗശമനത്തിനും സാന്ത്വനത്തിനും ശ്രമിച്ചതിന് മാലാഖയെ ചെകുത്താനാക്കി യു പി ഭരണകൂടം മുദ്രകുത്തുന്നു. നായകൻ വില്ലനാകുന്നു എന്നൊരധ്യായം ഇതിലുണ്ട്. ദളിതരുടെയും യാദവരുടെയും കുമ്പാരരുടെയും ക്രിസ്ത്യാനികളുടെയും ബ്രാഹ്മണരുടെയും ഒക്കെ കൂടെ ഇടകലർന്ന് ജീവിച്ച ഒരു കുട്ടിക്കാലത്തിന്റെ ഓർമ്മ ഈ ആത്മകഥയിൽ പങ്കുവെക്കുന്നുണ്ട്. മറ്റു ഡോക്ടർമാർ പ്രതീക്ഷ കൈവിട്ടപ്പോഴും ഡോക്ടർ കഫീൽ ഖാൻ കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നില്ല. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹീറോ, മെസീഹ, മാലാഖ എന്നൊക്കെയായിരുന്നു അന്ന് ഡോക്ടർ കഫീൽ ഖാനെ വിളിച്ചിരുന്നത്. എല്ലാം പെട്ടെന്നാണ് മാറി മറിയുന്നത്. ഭരണകൂടത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും പിടിപ്പുകേടിന് ഡോക്ടർ കഫീലിനെ ഇരയാക്കി വേട്ടയാടുകയാണ് പിന്നീടുണ്ടായത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആശുപത്രി സന്ദർശിക്കുന്നു. ഡോക്ടർ കഫീലിനെ വിളിക്കുന്നു. രൂക്ഷമായി, വളരെ രൂക്ഷമായി നോക്കുന്നു. ഈ നോട്ടത്തെക്കുറിച്ച് അദ്ദേഹം ആത്മകഥയിൽ പ്രത്യേകം എഴുതുന്നുണ്ട്. നീയാണ് ഡോക്ടർ കഫീൽ അല്ലേ എന്ന് യോഗി ആദിത്യനാഥ് പുച്ഛത്തോടെ ചോദിക്കുന്നു. സിലിണ്ടറുകൾ കൊണ്ടുവന്ന് ഹീറോ ആകാമെന്ന് നീ വിചാരിച്ചോ? സിലിണ്ടറുകൾ കൊണ്ടുവന്ന് കുട്ടികളെ മരണത്തിൽ നിന്ന് രക്ഷിച്ച ഡോക്ടറോടാണ് യോഗി ആദിത്യനാഥ് ഈ ചോദ്യം ചോദിക്കുന്നത്. ഇത് അധികാരത്തിന്റെ ചോദ്യമാണ്, അഹങ്കാരത്തിന്റെ ചോദ്യമാണ്.
അവസാനം ഒരു വാക്ക് യോഗി ആദിത്യനാഥ് പറയുന്നുണ്ട്. അദ്ദേഹം അതിതിൽ വിവരിക്കുന്നുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നു, ആ വാക്കിൽ എല്ലാം ഉണ്ടായിരുന്നു. മണിക്കൂറുകൾ കഴിയുമ്പോൾ സമൂഹ സാമൂഹ്യ മാധ്യമങ്ങളിലെ ആദിത്യനാഥിന്റെ ആളുകൾ കൂട്ടമായി വന്ന് കഫീൽ ഖാനെ കുറിച്ച് കള്ളക്കഥകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങുന്നു, വിദ്വേഷ പ്രചരണങ്ങൾ തുടങ്ങുന്നു, സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും ആക്രമിക്കുന്നു. അവിടെയുള്ള ചാനലുകളും പത്രങ്ങളും നന്മ ചെയ്ത ഒരാളെ ഹീറോ സ്ഥാനത്ത് നിന്ന് മാറ്റി വില്ലനാക്കുന്നു. കഫീൽ ഖാനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. സിലിണ്ടറുകൾ മോഷ്ടിച്ചു എന്ന ഒരു കള്ളക്കഥ അവർ മെനഞ്ഞെടുക്കുന്നു. ഇതൊക്കെ ഈ പുസ്തകത്തിൽ വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരിടത്ത് അദ്ദേഹം എഴുതുന്നുണ്ട്, ടെലിവിഷനിൽ രാപ്പകലില്ലാതെ ജനം വിഷം തുപ്പുന്നത് കാണുക ഏറ്റവും വലിയ ദുരനുഭവമാണ്. ഓരോ ദിവസവും പ്രാദേശിക പത്രങ്ങൾ എന്നെക്കുറിച്ച് കെട്ടിച്ചമച്ച പുതിയ കഥകൾ അച്ചടിച്ചു. അൻപതോളം പോലീസുകാർ ഒരു കൊടും കൊടും ക്രിമിനലിനെ നേരിടും പോലെ വന്ന് വീട് വളയുകയാണ്. വീട് പോലീസ് പിടിച്ചെടുക്കുകയാണ്. കൊച്ചുമകൾക്ക് പാല് കൊടുക്കാൻ പോലും പോലീസുകാർ സമ്മതിക്കുന്നില്ല. ഒടുവിൽ കഫീൽ ഖാനെ ജയിലിലാക്കുന്നു. ഒരു നടുക്കത്തോടെ അദ്ദേഹത്തിൻ്റെ ജയിലനുഭവങ്ങൾ നമുക്ക് വായിക്കാനാകൂ. ജയിലിൽ വന്നു കണ്ട കുറ്റത്തിന് സഹോദരൻ അദിൽ ഭായിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ജയിലനുഭവത്തെപ്പറ്റി മറ്റൊരു ഭാഗമുണ്ട്. മുൻഗണന കിട്ടാനുള്ള മാനദണ്ഡം ഒരാൾ ചെയ്ത കുറ്റകൃത്യമാണ്. ബലാത്സംഗം, കൊലപാതകം, മോഷണം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ചെയ്തവരാണെങ്കിൽ അവർക്ക് മുൻഗണന കിട്ടും. ഒരാളുടെ ജാതിയും അതിൽ ഉൾപ്പെടുന്ന വർഗവും ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ധനികർക്കും ഠാക്കൂറുകൾക്കും പണ്ഡിറ്റുകൾക്കും പണ്ഡിറ്റുമാർക്കും വരിയിൽ നിൽക്കാതെ ഭക്ഷണം കഴിക്കാം. ഭാര്യയും മകളും കാണാൻ വരുന്ന രംഗമൊക്കെ ഹൃദയ നൊമ്പരത്തോടു കൂടിയല്ലാതെ ഒരു വായനക്കാരന് വായിക്കാൻ കഴിയില്ല. കഫീൽ ഖാന്റെ മാതാവ് അമ്മി ജയിലിൽ വന്ന് കണ്ടതിൻ്റെ വിവരണമുണ്ട്. നിന്നെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നു മോനെ, ഞാനും അബ്ബാജാനും പഠിപ്പിച്ചതെല്ലാം ശരിയാണെന്ന് നീ തെളിയിച്ചു. അവർ ക്യാമ്പിൽ പോയി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് പറയുന്നുണ്ട്, എൻ്റെ മകൻ നിരപരാധിയാണ്. ധീരയായ ഒരു ഉമ്മയുടെ ചിത്രം നമ്മൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നു. ധീരയായ ഒരു ഉമ്മയുടെ ധീരനായ മകനാണ് കഫീൽ ഖാൻ.
പുസ്തകത്തിൽ അനുബന്ധമായി കുറേ കത്തുകളും ചേർത്തിട്ടുണ്ട്. എല്ലാം വിവരിച്ച് ഒടുവിൽ കഫീൽ ഖാൻ എഴുതിയ കത്ത് ഭാര്യ ഷാബിസ്ത പത്രസമ്മേളനത്തിൽ പുറത്തുവിട്ടതോടെ സത്യം ജനങ്ങൾ അറിയുന്നു. പല ഭാഷകളിൽ മൊഴിമാറ്റം ചെയ്യപ്പെട്ട കത്ത് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കോടിക്കണക്കിന് ജനങ്ങളിലെത്തുന്നു. ഒടുവിൽ ജഡ്ജി ജഡ്ജി തന്നെ ചോദിക്കുന്നുണ്ട്, നിഷ്കളങ്കരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു ജൂനിയർ ഡോക്ടറെ എന്തിനാണ് തടവിലിടുന്നത്? ഭരണകൂടത്തിന് മറുപടിയില്ലായിരുന്നു. ഒടുവിൽ ജാമ്യം ലഭിക്കുന്നു. ജാതിമത ഭേദമന്യേ എല്ലാ ജനാധിപത്യ വിശ്വാസികളും കഫീൽ ഖാൻ ജയിലിൽ മോചിതനായതിൽ ആഹ്ലാദിക്കുന്നു. ഫാഷിസ്റ്റുകൾ അടങ്ങിയിരിക്കുന്നില്ല. ഒരു സ്കൂട്ടറിൽ വന്ന് അവർ കഫീൽ ഖാൻ കഫീൽ ഖാന്റെ സഹോദരനെ വെടിവെക്കുന്നു. ആ വെടിയേറ്റ സഹോദരൻ കഫീൽ ഖാന്റെ കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. പൗരത്വ ഭേദഗതി ബില്ലിനെക്കുറിച്ച് പ്രസംഗിച്ചതിന് വീണ്ടും കഫീൽ ഖാനെതിരെ കേസെടുത്ത് ജയിലിലടക്കുന്നു. ഒടുവിൽ അലിഗഡിൽ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ നടത്തിയ നടപടികൾ പിൻവലിക്കാൻ സർക്കാർ നിർബന്ധിതമാവുകയാണ്. ഈ പുസ്തകം വിവർത്തനം ചെയ്തത് അതിമനോഹരമായൊരു വിവർത്തനമാണെന്ന് തോന്നാത്ത തരത്തിൽ മൃദുല ഭവാനി ഇത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. പുസ്തകത്തെക്കുറിച്ച് ഇത്രയുമാണ് പറയാനുള്ളത്. ഇത് വെറുമൊരു പുസ്തക പ്രകാശന ചടങ്ങല്ല. അതിനപ്പുറം സത്യത്തിനും നീതിക്കും വേണ്ടി ഫാഷിസത്തിനെതിരെ പടപൊരുതിയ ഒരു വലിയ മനുഷ്യസ്നേഹിയുടെ ഒപ്പം ഞങ്ങളുമുണ്ട് എന്ന് പറയാൻ കൂടിയുള്ള കൂടിച്ചേരലാണിത്. Respected Doctor Kafeel Khan, we are all with you. This is the time of declaration of solidarity.